ചായ ചായ. അമ്മയ്ക്കിന്ന് കാര്യമായിട്ടുള്ള പണി കിട്ടിയ ദിവസം കേട്ടോ. ചൂല് ചീന്തല്. ഏ എന്ത് അങ്കലവാടിന്നോ? ആ ആ
അപ്പൊ എന്നോ ചീന്തൽ കഴിഞ്ഞിട്ടുണ്ടാവും. വെയിൽ കൊണ്ട് ഓല വാടട്ടെ ഉണങ്ങട്ടെ വിചാരിച്ചിട്ട്
ഇനി
അരുൺ സാറില്ലേ, അതിന്റെ മകന്റെ പറഞ്ഞോളന്ന്
ചീന്താണ്ടിരുന്നാ നോക്കുമ്പോ വെയിലല്ല, അപ്പൊ മഴയാണ് തുടങ്ങുന്നത്.
ആ ഇന്ന് കുഞ്ഞിന്
അപ്പൊ ഇനിയിപ്പോ ഇനി ഇട്ടാ ശരിയാവില്ല വെച്ചിട്ട് ആഞ്ഞതാ.
അങ്ങോട്ടേക്ക് വന്നു.
ഇനിയിപ്പോ ഇത് കിടന്നാ
എന്ത്
ചൂ ചൂല് ചൂല് ചീന്ത.
അളിയുള്ളൂ, ഉണങ്ങിയല്ലേ അത്.
നാളെ നാ- നാളെ ദിവസമില്ലല്ലോ.
നാളെ
ഇത് അടിക്കാൻ നല്ല സുഖമുണ്ടാവില്ല.
നാളെ ട്യൂഷൻ ഇല്ലല്ലോ. മറ്റന്നീ
ഇനി സ്കൂള് തുറന്നിട്ടാണ് ട്യൂഷൻ ഉള്ളൂ.
കള
ഏ
എന്താ കുഞ്ഞു സന്തോഷമായിയോ കുഞ്ഞാ?
ഉം സന്തോഷം.
ഇനിയിപ്പോ സ്കൂളും
പച്ചോലയും കൊണ്ട് ചീന്താ നല്ല സുഖാലമ്മ അല്ലേ?
ഉണ്ടാവില്ല പറഞ്ഞിട്ട്. ഇത് ചീന്താനും അടിക്കാനൊക്കെ സുഖം തന്നെ.
ഈ പട്ടച്ചൂലുണ്ടെങ്കിലാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ മാറാലടിക്കാനൊക്കെ നല്ല സുഖമാണ് നമുക്ക്. എങ്ങനെ വേണമെങ്കിലും. ഞാൻ ചീന്തിയതാണ് ഇപ്പം രണ്ട് പ്രാവശ്യമായിട്ട് അടുത്ത വീട്ടിൽ നിന്ന് രണ്ടെന്നല്ല അഞ്ച് ചൂല് വാങ്ങി. പക്ഷേ ഈ എന്താ മിറ്റടിക്കുമ്പോഴേ ചൂല് വേഗം തേഞ്ഞിട്ട് കുറ്റി കുറ്റി ചൂലാവുള്ളൂ കേട്ടോ.
അത് നമ്മുടെ മിറ്റടിച്ചിട്ടല്ല, ഈ റോഡ് അടിച്ചിട്ടല്ലേ.
ഇതാ ഈ റോഡ് കണ്ടില്ലേ, കോൺക്രീറ്റ് എത്ര അടിച്ചാലും അടിച്ചു എന്ന് തോന്നൂല്ല.
അത്
ഈ നാല് ഭാഗം മരങ്ങൾ.
മുറ്റം മാത്രം അടിച്ചാൽ തോന്നുള്ളൂ.
സുകന്യ എന്തിട്ടിലേക്ക്
ചൂല് തേയും പറഞ്ഞിട്ട് അടിക്കാണ്ടിരിക്കാൻ പറ്റുമോ? രാവിലെ അടിച്ചാലും വൈകുന്നേരം നമ്മളെ കില പോയിട്ടുണ്ടാവും.
അതിനെ പറയണേ, രാവിലെ വൈകുന്നേരം അടിക്കും, എന്നിട്ട് എന്താ കാര്യമില്ല കേട്ടോ.
രണ്ട് നേരം അടിക്കുകയല്ലേ.
പിന്നെ മഴ താ ഒന്ന് ചോറ് വെക്കണല്ലോ അമ്മ, ചോറുണ്ടല്ലോ അല്ലേ?
ചോറുണ്ട്
ചോറുണ്ടല്ലോ. അപ്പം ദാ
ഇന്ന് ഉച്ചാമ്പളല്ലേ, ചേവാരമ്പളല്ലേ വെച്ചത്.
എന്താ ഇനി എന്തെങ്കിലും കറി എന്തെങ്കിലും വെക്കണം.
രാവിലെ വെച്ചിട്ടില്ലല്ലോ.
ഒരു തട്ടിക്കൂട്ട് കറി, കുറച്ച് കുമ്പളങ്ങിയും കായ ഇട്ടിട്ട് പരിപ്പിട്ടിട്ട് കുക്കറിൽ ഒരൊറ്റ വിസിൽ. എന്താ മഴ കണ്ടോ, ചനുപിനി ചനുപിനേനെ പെയ്തും കൊണ്ടിരിക്കണത്.
മഴ ഇപ്പൊ വെള്ളത്തിനുള്ള മഴയൊന്നുമില്ലേ, ഇത് ആൾക്കാരെ തിരിക്കാൻ വെറുതെ.
പണിക്കാർ അതന്നെ പറയണത്. നമ്മുടെ ഇപ്പോൾ വീടിൻ്റെ പെയിൻ്റ് അടിയൊക്കെ പുറത്തത്തെ ഒന്നും നടക്കില്ല കേട്ടോ. എങ്ങനെയാണ് നടക്കണത്? ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ പുറത്ത്
രണ്ട് ദിവസം നാല് ദിവസം വെയിൽ കണ്ടപ്പോ
ഇനി ഓണം കഴിയണ വരെ നല്ല വെയിലായിരിക്കും വിചാരിച്ചു.
വെയിലുണ്ടാവും. വെയിലിപ്പോ അങ്ങനെ പോയി.
അമ്മ കുറേ നേരമായിട്ടോ എന്താ ചൂല് ചീന്താൻ തുടങ്ങിയിട്ട്. ഞാൻ വരുന്നതാണ്. എനിക്കെന്താണെന്നറിയില്ല, രാവിലെ ഇതിനൊക്കെ പോയി കഴിഞ്ഞ് വന്നപ്പോഴേ ഉച്ചയ്ക്കൊന്ന് കടക്കാൻ തോന്നിയിട്ട് ഒക്കപ്പാടൊരു പൊരിച്ചിൽ. അപ്പം അങ്ങനെ കിടന്നു.
ഒന്നുമില്ല.
എന്ത് അയിലല്ലേ മാന്തളേ വറ്റിക്കാൻ വിചാരിച്ചിട്ടേ വൈകുന്നേരത്തെ. അപ്പം അതാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ കുഴപ്പമില്ല. സാമ്പാർ, മോരിക്കൂട്ടാൻ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാലേ ബാക്കിയാവുന്നെ ബാക്കിയാവുന്നെ. എത്ര കുറച്ച് വെച്ചാലും തന്നെ കുട്ടികൾക്ക് ഉപ്പേരിയോ. ഇന്നലെ എന്താ ഞങ്ങൾ പിന്നെ ഇവിടേക്ക് പോയി, കോലടിക്കോട് പോയിട്ട് വരുമ്പോൾ അവർക്ക് ഭക്ഷണം വേണം വാങ്ങിക്കോ. എപ്പോഴെങ്കിലും പുറത്ത് പോകുമ്പോൾ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ. ചായ. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു തണുപ്പ് അല്ലേ? നല്ല മഴ പെയ്താലേ തണുപ്പുണ്ടാവുക. പക്ഷെ ഇങ്ങനെ ചനുവിനെ ചനുവിനെ പെയ്യും പോലെ മാ
ആ ഇന്ന വരെ നല്ല മഴ ഉണ്ടാവില്ല. മറ്റൊക്കെ കുറച്ച് തലപ്പം അങ്ങോട്ട് ഒന്ന് ഇതായ പിന്നെ അതുകൊണ്ട് അടിക്കാൻ സുഖം ഉണ്ടാവില്ല.
ചൂലല്ലേ?
ആ ഇത് ഇത് വരെ കുറ്റിയാവുന്ന വരെ നല്ല മഴ ഉണ്ടാവും.
എനിക്ക് ചൂല് ചീന്താൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചീന്തൊക്കെ ചെയ്യും. പച്ച ഓലയും കൊണ്ട് ചീന്തുമ്പോൾ നല്ല സുഖമാണ്. പാല് എത്ര ചായ വെച്ചാൽ മക്കൾക്കൊക്കെയല്ലേ, മക്കളെ ചായ കുടിച്ചോ, അതാ ഞാൻ ഒഴിച്ചത് ചായ.
ആ തൂക്കാപ്പത്തിന്റെ പാലെടുത്തായിരുന്നു.
മക്കളെ ചായ ഇതാ, മക്കളെ ചായ ഇതാ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കണം കേട്ടോ. തലയിലേ എന്താ തേക്കാൻ നാളെ ഇതേപോലെ തണുപ്പിന് വേണ്ടിയിട്ടില്ലേ ചെമ്പരത്തിയുടെ താളി അങ്ങോട്ട് തേച്ച്, താളി തേച്ചിട്ട് അത് ഒന്ന് ഇതാവണ്ട രണ്ടായിരത്തി ഇതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ബീൻസൊക്കെ ഉണ്ട് കേട്ടോ. ബീൻസും കുറച്ച് ഇതും കൂടി വാങ്ങട്ടെ. പട്ടാണിക്കടല കഴിഞ്ഞിരിക്കണം, അതും കൂടി വാങ്ങിയിട്ട് മക്കൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ട് കേട്ടോ. ഒരു പാക്കറ്റേ ഉള്ളൂ ഇത്, എന്താ ഒരു നേരം കഴിക്കാനുള്ളത്.
മറ്റേ അവിടെ എണ്ണ നല്ല കമ്മിയാക്കിയിട്ടേ ഉള്ളൂ ഇതാക്കിയായിരുന്നുള്ളൂ.
നമ്മളതിന് കുറച്ച് പേരല്ലല്ലോ അമ്മ ഉള്ളൂ, കുറച്ച് ആളുണ്ടല്ലോ. അപ്പം നമുക്ക് ഇപ്പം കുട്ടികൾ തന്നെയാണ് പറഞ്ഞു വെച്ചാൽ ചിലപ്പോൾ കുട്ടികൾക്ക് മാത്രമായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുക?
പിന്നെ ഞാൻ ഉപ്പേരിയൊന്നും കൂട്ടത്തേ ഇല്ല. ഉപ്പേരി കൂട്ടി എണ്ണ അധികം ഉണ്ടാവില്ല വെച്ചിട്ട് ഉപ്പേരി തോന്നിയ ശേരം എടുക്കും, അല്ലെങ്കിൽ എടുക്കില്ല.
ഏ
അത് എടുക്കില്ല.
ഇവിടെ എന്താ അമ്മൂനൊക്കെ ഇപ്പോൾ ഇല്ലേ ഒരു ശീലം വന്നൊക്കെ കേട്ടോ. അമ്മൂനല്ല ഇപ്പോൾ അധികം കുട്ടികൾക്കും അമ്മൊന്നും ഭക്ഷണം കഴിക്കണില്ല. അവൾക്ക് എന്തെങ്കിലും മുട്ടയെ മുട്ടേനെക്കാട്ടിലും കോഴിയോ എന്തെങ്കിലുമൊക്കെയാണെന്ന് വെച്ചാൽ കുട്ടി ചോറുണ്ണുള്ളൂ. അപ്പം അവളാണെങ്കിലോ തൂക്കം കുറയുകയും ചെയ്യല്ലേ. അപ്പം അമ്മ അറിയണേ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇറച്ചി വാങ്ങിയിട്ടേ ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ, അവൾക്കല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് അവർക്കത് വരട്ടിയ പോലെയാക്കിയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ അത് കൂട്ടി ചോറിനു. അതിന് കറിയൊന്നും വേണ്ടാലമ്മ.
അതിപ്പോൾ അങ്ങനെ ആഴ്ച കണക്കിൽ എടുത്തേക്കാനും നന്നല്ല പതിവ്.
മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ
രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കാം.
ഇവിടെ അര കിലോനൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ മീൻ വാങ്ങിയ ഇവർക്ക് അത്ര മീനിനോട് താല്പര്യമില്ല.
അല്ല, ഇപ്പൊ തോനെ ദിവസമൊക്കെ ഇതിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെ കിട്ടുമല്ലോ, പിന്നെന്താ.
ദിവസം കുറച്ചീശെ വാങ്ങിയിട്ട് ആ എന്താ കുട്ടി തീരെ ഭക്ഷണം കഴിക്കണില്ല വെച്ചാലോ, പച്ചക്കറിയൊക്കെയാണ് പറഞ്ഞാൽ ഉപ്പേരിയൊക്കെ കഴിക്കും കേട്ടോ. കറിയാണ് പറഞ്ഞാൽ ഈ തെളി മാത്രമേ എടുക്കുകയുള്ളൂ, കഷ്ണങ്ങളൊന്നും എടുക്കില്ല. തെളി പറഞ്ഞാൽ മനസ്സിലായി, ചാറ് മാത്രം.
ഏതിനോടും ഇപ്പൊ പച്ചക്കറിയോട് അവർക്ക് അത് എവിടെ കൂട്ടുന്നത്?
ഇതാണ്ടോ കിച്ചുട്ടപ്പം ഇതാ സ്കൂൾ വിട്ട് വന്നിട്ട് വഴുതനങ്ങ ഉപ്പേരി വേണ്ടടാ.
സാമ്പാറായാലും മോരുക്കൂട്ടാനായാലും ഏതാണെങ്കിലും വേണ്ട.
കിച്ചുട്ടൻ എന്താ ചോറിനു കേട്ടോ. അവ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കൂട്ടും, ഇവന് വേണ്ടി മാത്രം.
അവൻ പിന്നെ കുറച്ച് കൂട്ടാനൊക്കെ കൂട്ടും. കുറച്ചല്ല, അവന് ഇഷ്ടമുള്ളത് അവൻ വേറെ ആൾക്കുണ്ടോന്നൊന്നും അവൻ നോക്കില്ല. അവന് വേണ്ടത് കൂട്ടും.
പക്ഷെ ഇപ്പൊ കിച്ചു ക്ഷീണിച്ചു കേട്ടാ. ആ ഉപ്പേരി വേണ്ടേ?
കുറച്ചിട്ടോ, കുറച്ച് കുറച്ച് ആ സൈഡിലല്ലേ.
അവർക്ക് കുറച്ച് മധുരം ഇട്ട് കൊണ്ടോട്ടോ.
ആ മധുരം ഇട്ടു. നമ്മളിവിടെ ചായയിൽ കുറച്ച് മധുരം കമ്മിയാണ്. അപ്പോൾ പണിക്ക് വരുന്നവർ പറയും ഇവിടെ മധുരം കുറച്ച് കമ്മി. അത് ചമ്മന്തി രസമുണ്ടോ?
ഇത് കൂട്ടില്ല.
അപ്പോൾ മധുരം കുറച്ച് വേണമെന്ന് ഞാൻ ഈ ചായയിൽ നിന്ന് കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ.
ഉണ്ടാക്കി മതി അമ്മ.
അതോ അത് ദോശക്ക് കത്തി ഒന്നും കാണാനില്ല. അപ്പോൾ അതാ മടാളന്നെ എടുത്തു അമ്മ. ഞാൻ അങ്ങനെ ഒന്ന് വെറുതെ എനിക്ക് ഇഷ്ടാട്ടോ ചൂല് ചീന്താനൊക്കെ.
ഇവിടെ ഇന്നലെ അവിടെ ഉള്ളി നുറുക്കാൻ മിഞ്ഞാന്നൊക്കെ കണ്ടായിരുന്നല്ലേ?
കാണാല്ലേ?
ഇവിടെ തന്നെ ആ വിറകിൻ്റെ അടിയിൽ അവിടെ നോക്ക്, ആ വിറകിട്ടിട്ട് കാണാണ്ട് കുറേ നേരം ഇരിക്കാൻ വയ്യ.
കാണാല്ല, അവിടെ കാണാല്ലേ? ഞാൻ നോക്കി.
കുറേ ഇരുന്നില്ലേ ഇപ്പോൾ അവൾക്കിപ്പോൾ വരിക.
ഞാൻ ചീന്താ എന്നാ ഞാൻ ചീന്ത.
അതിൻ്റെ കപ്പലായി അതിലും മീതായിരുന്നു.
അമ്മ ഒന്ന് ചോക്കോളി.
ഇതൊന്നും വേഗം കഴിയില്ല.
സുകന്യേ, നീ എന്താ ചെയ്യണ്?
ഞാനൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് നടക്കുക,
ഏ
അങ്ങോട്ട് കൂടെ നടക്കുകയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണോ?
അല്ല,
നോക്കി നോക്കില്ലേ
ആ പൊന്നൂസിന് ട്രൗസർ ഇട്ട് കൊടുത്ത്.
പൊന്നു.
അവൻ അപ്പിട്ട പോയി.
അവന്നെ അവന് പണി. ട്രൗസർ ഇടാൻ പറഞ്ഞ അപ്പം അവന്
ട്രൗസർ അപ്പം അവന് ട്രൗസർ ഇടുന്നതേ ഇഷ്ടമല്ല കേട്ടോ, എന്താണെന്നറിയില്ല. അച്ചുട്ടിയേ സ്കൂളിൽ നിന്ന് അരിയും കൊണ്ട് വന്നു. അത് ഏറ്റി വന്നിട്ടേ അച്ഛനും കൊണ്ട് സങ്കടവും ദോഷ്യമൊക്കെ വന്നിട്ട് എന്താ
ഏറ്റാ മാത്രമൊന്നുമില്ല. പക്ഷെ അവൾക്ക് അത് ഈ അവൾക്ക് എപ്പോഴും പുറം വേദനയും കാല് കടച്ചിൽ വേണം.
ഏ എന്നിട്ട്
ദിവസം അന്ത്യാകുമ്പോൾ മടിയിലേക്ക് ഇങ്ങോട്ട് വെച്ച് തരും കാല്. കാല് ഒഴിയാച്ചമ്മ ഒഴിയാച്ചമ്മ പറഞ്ഞിട്ട്.
കാലൊഴിഞ്ഞ്.
എന്നാ തൈലോ മരുന്നൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്താൽ മാറുകയും ചെയ്യും.
ഇതേ ആദ്യമൊക്കെ ചക്ക ഉള്ള സമയത്ത് ഇതേപോലെ ഉച്ചയ്ക്ക് ഉറങ്ങാണ്ട് ചക്ക നേരേക്കൂലമ്മ വറക്കാൻ വേണ്ടിയിട്ട്. പഴുത്ത ചക്കയെന്ന് വെച്ചാൽ വരട്ടും. ഇപ്പം അധികം ചൂലുണ്ടാക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അനിയൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ആകെ ഒരു ചൂലേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ വാങ്ങുക ചെയ്ത്. ഇവിടെ തൊട്ടടുത്ത വീട്ടിലൊരു ചേച്ചി ചൂലുണ്ടാക്കുമായിരുന്നു. അപ്പം അവിടെ പോയിട്ട് എന്താ വാങ്ങിയിട്ട് വരും. എനിക്ക് ഉള്ളൊക്കെ അടിക്കാൻ ഈ ചൂല് ഭയങ്കര ഇഷ്ടമാണ്. ഇതും കൊണ്ടാണ് പറഞ്ഞാൽ ഉച്ചയ്ക്ക് അരികും മൂലയൊക്കെ വൃത്തിയായ പോലെ തോന്നും.
ഇത് മൂന്നെണ്ണം മേടിച്ചോണ്ട് മൂന്നും എടുക്കണേ വേഗം അത് കുറ്റിയാവുണ്ടേ.
കുറ്റി ചൂല് സമയമുണ്ട് പറഞ്ഞു വെച്ചാൽ ഈ ചൂല് ചീന്ത തന്നെയാണ് നല്ലത്. ഈ പച്ച പച്ചോലയും കൊണ്ട് ചീന്താൻ നല്ല സുഖമാണ്.
അല്ല, അവരാ വിജയ പിന്നെ വിജയ പ്രമോദിൻ്റെ തൊടിയിൽ നിന്നും അരി വെക്കുന്നൊക്കെ അതൊക്കെ ഈ കൈത്തെങ്ങുകളല്ലേ, അത് കാരണം മഴയില്ലാണ്ടാണ് അത് വേഗം കുറ്റിയാവുള്ളൂ.
പക്ഷെ എന്താ ചൂല് ചീന്തണ കാര്യം പറയുമ്പോഴേ ഈ ചൂല് ചീന്തി വി വിറ്റിരുന്നു ആദ്യമൊക്കെ. ഇപ്പോഴൊന്നും ആരും ചെയ്യണില്ല അല്ലേ? ഇപ്പോൾ ഒരു ചൂലിന് ഇവിടെ അമ്പത് രൂപയാണ് കേട്ടോ.
ആരാ ചെയ്യുന്നത്?
എത്ര ഉണ്ടാവുള്ളൂ പറഞ്ഞിട്ടാ ചിലയിടത്ത് അമ്പത്, നമ്മൾ വാങ്ങിയിരുന്നത് മുപ്പത് ഉറുപ്പ്യക്കാണ് ഒരു തൊട്ട വീട്ടുകാർ. പക്ഷേ ചെ ചൂല് ചെറുതാവും ചിലയിടത്തുനിന്ന് നമ്മൾ വാങ്ങിയിട്ടേ.
ഒരു ചെറുതാവും.
ഒരു പ്രാവശ്യം കല്ലടിക്കോടുന്ന ഒരു കടയിൽ നിന്ന് ചൂല് വാങ്ങിയിട്ട് എന്താലമ്മ ചൂലിൻ്റെ ഈള് കണ്ടിട്ടില്ലേ, നന്നേ അല്ല. പിന്നെ നമുക്ക് ഇവിടെ അടുത്ത വീട്ടിലൊക്കെ തേങ്ങ ഇടുന്ന സമയത്തൊക്കെ ഈ പച്ചപ്പട്ട വെട്ടിക്കഴിഞ്ഞ് വെച്ചാൽ നിറച്ച് പട്ടയൊക്കെ കിട്ടും കേട്ടോ. ഇനി അതാ അവിടെ തൊടിയിൽ എത്ര കിടക്കണം.
ഇതിപ്പോൾ ആ കരണ്ടിൻ്റെ ആൾക്കാരന്ന് വന്നപ്പോൾ ഇവിടെ തെങ്ങിലത്തൊക്കെ മുറിച്ചിട്ടതാണേ. രണ്ട് രണ്ടെണ്ണം ഇവളുടെ സിന്ധുവിൻ്റെ അവിടെ നിന്ന് കിട്ടി.
ഓണായിട്ട് ഓണക്കോടിയൊക്കെ എടുത്തോ നിങ്ങൾ? എന്താണ് വിശേഷം സുകന്യെ? പറയേ, എന്തൊന്നും മിണ്ടാത്ത സുകന്യ ചായ കുടി.
എന്റെ കഴുത്ത് എവിടെ പിടിച്ചു?
ആ ആ ഞാൻ എൻ്റെ കഴുത്ത് പറ കഴുത്തിൽ അവളുടെ കഴുത്ത് എവിടെ പിടിച്ചു എന്ന്.
അയ്യോ അയ്യോ.
ആരാ പിടിച്ച്? ഏ അമ്മ അനിയൻ്റെ വീട്ടിൽ പോയപ്പോഴേ ഞാൻ ചെയ്തൊരു പണിയാണ് കേട്ടോ. തേങ്ങ പൊട്ടിപ്പൊളിച്ചിട്ട് അടുപ്പും കണ്ണിയിൽ മടാൾ വെച്ചതാ. കത്തിയിട്ട് കത്തിയിട്ട് ഇതവിടെ കണ്ടോ, ഒരു ചെറിയൊരു ഭാഗം പോയി കണ്ട.
എവിടെ
ദാ അമ്മ, ഞാൻ വിചാരിച്ചു അമ്മ എന്താ ചോദിക്കാത്തതെന്നുള്ളത്.
ഞാൻ ചോ കാണുകയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ കുറേ പഴക്കം ചെന്നതല്ലേ, അപ്പോൾ കേട് വന്നതായിരിക്കും വിചാരിച്ചു.
ഞാൻ വിചാരിച്ചു എന്താ അമ്മ അത് ചോദിക്കാത്തത്, ഞാൻ അങ്ങോട്ട് പറയുകയും ചെയ്തില്ല, അമ്മ ചോദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇതിന്
എന്താ ഇത്തിരി വയസ്സായെടുക്കണു,
ഇല്ലമ്മ,
ചെറുതന്നെയായിരുന്നു.
ആ ഇത് ഇങ്ങനത്തെ മടാൾ തന്നെയായിരുന്നേ.
ഇങ്ങനെ എത്ര പോകുന്നത് ഇവിടെ അച്ചാച്ചൻ്റെ ഉണ്ടായിരുന്നു.
ഇത്
നാളെ പോകുമ്പോൾ കൊണ്ടുപോണതേ അതിപ്പോഴും അവിടെ ഉണ്ട്.
ഇത് ഇത് പഴയ മടാളല്ല, ഇത് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാട്ടോ ഈ മടാള് കണ്ട.
ഇനി അരിവാളാക്കാനേ പറ്റുള്ളൂ. അതിപ്പോൾ നേരേക്ക് തരാൻ ഒരാൾ ഇവിടെ അടുത്തൊന്നും ഇല്ലാത്തതും കൊണ്ട് ഒക്കെ കിടക്കുക.
ഞാൻ കാരണം ഇതിനൊക്കെ എനിക്ക് തന്നെയാണ് കേട്ടോ ചീത്ത വെക്കുക.
നല്ല മൂർച്ചയുള്ളതായിരുന്നു.
ഞാൻ ശ്രദ്ധിക്കും.
അതിന് ഈ ഒരു എണ്ണക്കുപ്പിയാണെങ്കിൽ അത് ചീനച്ചട്ടി ഇടാൻ ചോദിച്ചിട്ട് അവിടെ വെക്കും.
അടുപ്പും കണ്ണീര് അവിടെ വെക്കും,
അതൊക്കെ അങ്ങോട്ട് ഇത്തിരി കഴിയുമ്പോഴേക്കും വളഞ്ഞു കുത്തി തിരിക്കാൻ മൂടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
വളഞ്ഞു കുത്ത്. ഏട്ടനെ ഏട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് എൻ്റെ അടുത്ത്, നിനക്ക് കുപ്പി വാങ്ങിത്തരില്ല, നിനക്കൊരു സാധനം വാങ്ങിത്തരില്ല, എന്താ ചോദിക്കുമ്പോൾ നീ ശ്രദ്ധിക്കില്ല അറിയും.
ആ മടാളിൻ്റെയും കേടുവരുത്തി.
ഞാനപ്പം ആ അത് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അയ്യോ എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് അയ്യോ കടുക് എടുത്ത് കൊണ്ടുവന്നില്ലല്ലോ പറഞ്ഞിട്ട് വേഗം പോയിട്ട് കടുക് എടുക്കാൻ പോവുക. അപ്പയ്ക്ക് അത് കഴിഞ്ഞ് വരുമ്പോഴേക്കില്ലേ കുപ്പി എന്താ ഇങ്ങനെ വക്കി ചുണിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എത്രയോ വെച്ചിട്ടാ കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ടില്ല, പ്ലാ കുറേ കുപ്പികൾ വാങ്ങി തന്നതാണ് എനിക്ക്. ഇരുപത്തിനാലിനുണ്ടായിരുന്നു അല്ലേ അമ്മ? ഇരുപത്തിനാല് ഇരുപത്തിനാല് കുപ്പി വാങ്ങി തന്നതാണ് എന്തെല്ലാം ഇടാൻ വേണ്ടിയിട്ട്.
എത്രണ്ണം ഉണ്ടായിരുന്നു?
എന്നിട്ട് എന്തേ ഒക്കെ അടുപ്പും കണ്ണിയിൽ മുളക് പൊടി കൊണ്ടുവന്ന് വെക്കും, ഇവിടുന്ന് അങ്ങോട്ട് തിരിയുമ്പോഴേക്കും അത് ഇതായിട്ടുണ്ടാവും. ഇനി അനിയേട്ടൻ പറഞ്ഞു നമുക്ക് വാങ്ങിത്തരില്ല, ഇങ്ങനെ തന്നെ നടന്നാൽ മതി, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ പറയും. അതേപോലെ കുപ്പിപ്പാത്രം ഉണ്ട് പറഞ്ഞാൽ അപ്പം പൊട്ടും കയ്യിൽ നിന്ന് കയ്യിന്. എന്നിട്ട് അമ്മ പറയും കയ്യിന് നിനക്ക് ബലമില്ലേന്ന്, എന്താണെന്നറിയില്ല, അത് പൊട്ട് എങ്ങനെ പൊട്ടിയാലേ സമാധാനമാവുള്ളൂ. ഇന്നലെ കുറേ പേരില്ലേ നമുക്ക് വീടിൻ്റെ പേരുകൾ പറഞ്ഞു തന്നിരുന്നു കേട്ടോ. കുറേ പേര് പറഞ്ഞു തന്നേ. അതിൽ കുഞ്ചൂസ് ഫാമിലി ഉണ്ട്, പ്രസാദുണ്ട്, പ്രസീതമുണ്ട്, പിന്നെ സരോവരമുണ്ട്, നന്മ ഉണ്ട്, സ്വപ്നക്കൂടുണ്ട്, കുറേ പേരുകളുണ്ട് കേട്ടോ. എന്താ സ്വപ്നം അത് പറഞ്ഞിരുന്നു കേട്ടോ. സ്വപ്നം എന്ന് ഞാൻ അന്നും പറഞ്ഞിരുന്നല്ലോ, സ്വപ്നം എന്നുള്ളത് അത് ശരിക്കും ഒരു സ്വപ്നം തന്നെ അല്ലേ അമ്മ?
അതെ.
ഏ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊന്നും കൂടി പറയൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പേര് തന്നെയാണ് കേട്ടോ നമ്മൾ ഇടുക. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നറുക്കെടുക്കേണ്ടി വരില്ലേ. എല്ലാ പറഞ്ഞ പേരും
എല്ലാവരും കൂടി ഇട്ട് കുലുക്കുക, എന്നിട്ട് അകത്ത് ചീട്ടുക, സഫിക്സ്.
എല്ലാവരും പറഞ്ഞ പേരുകൾ നമ്മൾ എഴുതി വെച്ച് എന്താ ഒരു നറുക്കെടുക്കും. എന്നിട്ട് ആ പേരെന്താവട്ടെ അതന്നെയായിരിക്കും നമ്മുടെ വീടിൻ്റെ പേരുണ്ടാവുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറേ പേര് പ്രസാദം എന്നിട്ടിരുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ട് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ പേര് കൃഷ്ണപ്രസാദം എന്നാണ് കേട്ടോ. അപ്പം ഞാൻ കൃഷ്ണപ്രിയം എന്നിട്ടിരുന്നില്ലേ, പറഞ്ഞിരുന്നല്ലോ കൃഷ്ണപ്രിയം എന്നുള്ളത്. അപ്പം അത് പറഞ്ഞിരുന്നു. പിന്നെ നന്മ എന്ന് പറഞ്ഞിരുന്നു, എനിക്കത് ഇഷ്ടമായിട്ടോ നന്മ, അത് നല്ലത്. പിന്നെന്താ സ്നേഹക്കൂട്, അതെനിക്കിഷ്ടമായി ആ പേരൊക്കെ. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു രസമുണ്ടല്ലോ. എന്തായാലും എന്താ ഓരോരുത്തരെ ഓരോ പേരുകൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം, നമുക്ക് നോക്കിയിട്ടില്ലേ, നമുക്ക് ഇങ്ങനെ കുലുക്കി കുലുക്കി എടുക്കാം കേട്ടോ. ആരുടെയാണ് നല്ല ഏത് പേരായാലും, ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ കിളിക്കൂട് എന്നോ എന്ത് പേരായാലും, ഇനിയിപ്പോൾ പ്രസാദം എന്നാണെങ്കിലോ പ്രസീതം എന്നാണെങ്കിലോ ഒക്കെ നമുക്ക് കുറേ പേരുകളിൽ നിന്ന് ഒരു പേര് നമുക്ക് തിരഞ്ഞ് എടുക്കണം അല്ലമ്മാ?
അതെ.
കുഞ്ചൂസ് ഫാമിലി എന്ന് പറ അതും പറഞ്ഞിരുന്നു കേട്ടോ, ചേച്ചി നിങ്ങൾ കുഞ്ചൂസ് ഫാമിലി അല്ലേ, അപ്പോൾ നിങ്ങൾ കുഞ്ചൂസ് ഫാമിലി തന്നെ ഇട്ടാൽ മതി എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇഷ്ടം പറഞ്ഞു വെച്ചാൽ നമുക്ക് അങ്ങനെ ഇടാം. നമ്മുടെ ചാനലിൻ്റെ പേര് കുഞ്ചൂസ് ഫാമിലിയാണ്, നമ്മുടെ ഓട്ടോൻ്റെ പേര് കുഞ്ചൂസ് ഫാമിലിയാണ് അല്ലേ. ഇന്ന ആൾക്കാർ കുഞ്ചു എന്നാണ് വിളിക്കുക. അപ്പോൾ എന്താ എന്താണോ അങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടം പറഞ്ഞു വെച്ചാൽ അത്. പക്ഷെ കുറേ പേർക്ക് അതിൽ കമൻ്റ് ഇട്ടതിൽ ഭയങ്കര സന്തോഷമായി. ഇത്രയൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് പേരിട്ടിട്ട്. പിന്നെ കീർത്തനം, അത് പറയണ്ടേ, നമ്മുടെ ഓട്ടോൻ്റെ ആദ്യത്തെ പേര് കീർത്തനം എന്നായിരുന്നു.
ആണോ?
ആ അതെ.
കീർത്തനം എന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഞാൻ എന്നിട്ട് പറഞ്ഞു, അയ്യോ ഏട്ടാ നോക്കിയൊക്കെ കീർത്തനം എന്ന് വന്നിരിക്കണേന്ന്. നമ്മുടെ ഓട്ടോ എന്നിട്ട് കീർത്തനം മാറ്റിയിട്ടാണ് നമ്മൾ കുഞ്ചൂസ് ഫാമിലി ആക്കിയത്. പിന്നെ ആദ്യത്തെ ഓട്ടോൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ കൃഷ്ണപ്രിയ എന്നുള്ളത്. അപ്പം അതങ്ങനെ. അപ്പം അമ്മ അറിയണേ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിന് പേരിട്ടാലും നമ്മുടെ അഡ്ര അമ്മയ്ക്ക് അറിയില്ലല്ലോ, എൻ്റെ അമ്മയ്ക്ക്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ വീടിൻ്റെ പേര് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ വീടിൻ്റെ പേര് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നല്ല പേരാണ് വെച്ചെടുക്കുക. അപ്പം അമ്മ അറിയണം അഡ്രസ്സ് മാറുമെന്ന്. അത് എനിക്ക് അഡ്രസ്സ് ഒന്നും എങ്ങനെ മാറുക അല്ലേ?
അഡ്രസ് എങ്ങനെ മാറുക? അത് മാറില്ല, വീടിന്റെ ഒരു പേര് അത്ര.
അനിയൻ്റെ
അഡ്രസ് എല്ലാരും ഒരേ അഡ്രസ് ആയിരിക്കും.
ഇവിടുത്തെ അനിയൻ്റെ വീട് നവദീപം എന്നാണ് കേട്ടോ പേര്. മോൻ്റെ പേര് നവദീപ് എന്നാണ്. അപ്പോൾ നവദീപം എന്നാണ് പേരിൻ്റെ പേ വീടിൻ്റെ പേര്. എന്താ ചെറിയൊരു ഇതൊക്കെ ആയിട്ട് എഴുതി കാണാൻ നല്ല രസമുണ്ട് നമുക്കും അതേപോലെ. പിന്നെ ഞാൻ ഏട്ടനോട് ചോദിച്ചേ, ആദ്യം പറഞ്ഞു കൃഷ്ണപ്രിയം അല്ലെങ്കിൽ ഓടക്കുഴൽ. എന്താ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ ഓടക്കുഴൽ എന്നുള്ളത്. അപ്പോൾ അത് വെക്കാൻ പറ്റുമോ എന്നുള്ളത് ആദ്യമേ ഞാൻ പറഞ്ഞതാണ്. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ചോദിച്ച് നോക്കി നോക്ക്. അപ്പോൾ അതാണ് പറഞ്ഞു വെച്ചാൽ കുഴപ്പമില്ലല്ലോ എന്ന്. അപ്പോൾ ഇന്നോരെന്നൊന്നല്ല, കുറേ പേര് ഓരോ പേരുകൾ പറഞ്ഞു തന്നത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ. നമുക്കതിന് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. ഇന്ന് മുതൽ ഞാൻ എന്തായാലും റിപ്ലൈ തരും കേട്ടോ. മക്കൾക്ക് എന്താ ഫോണ് വേണം, സൈലന്റ് ക്ലാസ് അവരതിൽ കാണുന്നുണ്ട് കേട്ടോ, മൂന്ന് പേരും കാണും. അപ്പോൾ അത് കണ്ണ് തെറ്റിയാൽ നമ്മുടെ അങ്ങോട്ടും അങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ വീഡിയോയും കാണും കേട്ടോ. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേഗം ഇനി പരീക്ഷ കഴിഞ്ഞു.
പരീക്ഷ കഴിഞ്ഞില്ലേ?
അപ്പം ഇനി എന്താ എനിക്ക് കമൻറ്റിന് റിപ്ലൈ തരാൻ പറ്റും.
പരീക്ഷ കഴിഞ്ഞു.
ഇല്ലെങ്കിൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഒരു ഏഴ് മണിക്കൊക്കെ അവർ ഫോൺ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലേ
ആ എൻ്റെ മകൾ എപ്പോഴെങ്കിലും അപ്പോൾ വിളിക്കുന്നത്. എന്താ വെച്ചാൽ വിളിക്കാൻ ഫോണ് കിട്ടണ്ടേ?
ആ ഫോണ് കിട്ടണില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കമൻറ്റൊന്നും ഇന്നലെ ഇപ്പോൾ നമ്മൾ കല്ലടിക്കോട് പോണ സമയത്താണ് ഫോണിൽ കമൻറ്റ് നോക്കിയത് കേട്ടോ. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാണ്ട് ഇത്ര ഭാഗമുണ്ട് അത്ര ഭാഗമുണ്ട് പറയും. അത് ഈ സൈലന്റ് ക്ലാസ് മക്കൾക്ക് കുറേയൊക്കെ നല്ല കാര്യമാണ് കേട്ടോ. പഠിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതാ. ഇന്ന് മുതൽ പിന്നെ നമ്മുടെ കിച്ചൂട്ടന് എന്താ ട്യൂഷനും ഇല്ല, ഇനി ഓണം കഴിഞ്ഞിട്ടേ ട്യൂഷൻ ഉള്ളൂ എന്ന് പറഞ്ഞു. അമ്മ അതൊന്ന് കുറച്ച് എടുത്തമ്മ. മൺചട്ടി എൻ്റെ അടുത്തൊന്നും പൊട്ടിയിട്ടില്ല. അതെന്താണോ മൺചട്ടി പൊട്ടാത്തത്. പക്ഷെ കുപ്പിപ്പാത്രങ്ങൾ പാത്രങ്ങളില്ലേ, പാത്രങ്ങൾ ഇങ്ങനെ കേടുവരും കേട്ടോ.
അതിനത് കയ്യിൽ നിന്ന് വീണാൽ പിന്നെ പൊട്ടാണ്ടിരിക്കുമോ?
കുപ്പിപ്പാത്രങ്ങൾ അങ്ങനെ പൊട്ടിയിട്ടില്ല. ആകെ കേടുവരും എങ്ങനെയാണെന്ന് അറിയാം, അടുപ്പും കണ്ണിൽ വെക്കുന്ന പ്ലാസ്റ്റിക് ഡപ്പകൾ ഫുള്ളും കേടുവരും. എത്ര ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ വാങ്ങി തന്നാലും അത് വേഗം താവും കേട്ടോ. അത് ഒന്നാമത് തീയിൻ്റെ ചൂട് ഇവിടെ അടുത്ത് നല്ല ചൂടുമല്ലേ, അതും കൊണ്ടായിരിക്കും.
ചൂടിട്ട് പോയി.
ഗ്യാസിൽ വെക്കുമ്പോഴൊന്നും ശരിയാ ചെയ്യാറില്ല. അപ്പോൾ അതാ ഞങ്ങൾ ഈ ചൂല് ചീന്തട്ടെ. ചൂല് ചീന്തി കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ കാര്യമായിട്ടുള്ള പണികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല കേട്ടോ. വൈകുന്നേരത്തേക്കുള്ള എന്താ കറിയും ചോറും ഒക്കെ ആയിട്ടുണ്ട്. മഴയില്ലേ, ഇനിയിപ്പോൾ അങ്ങനെ പുറത്തു കൂടെ അങ്ങനെ ഇറങ്ങും വേണ്ടല്ലോ. സുകന്യ എന്താ അങ്ങോട്ട് ചിന്തിക്കണത്?
ആ ഏ ഒന്നുമില്ല.
അപ്പോൾ നാ അവളെന്തോ ആലോചിച്ചു പേര് പറഞ്ഞപ്പോൾ. എന്നാൽ സുകന്യയുടെ അടുത്ത് ഒരു പേര് പറയാൻ പറഞ്ഞപ്പോൾ സുകന്യ അറിയാം അറിയണ്ടേ അല്ലേ?
ഓ
സുകന്യയുടെ വീട്ടു പേരെന്താ?
ആള് വീട്ട് വരുന്നിട്ടില്ല.
ഇട്ടില്ലേ?
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. പിന്നെ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ എന്നുള്ളത് ഒന്ന് പറയണം കേട്ടോ. അതോ ഇതേപോലത്തെ കാലാവസ്ഥയാണ്? ഇപ്പോൾ ഒരു നാലര നാലേകാലൊക്കെ ആയപ്പോഴേക്കുള്ള കാലാവസ്ഥയാണ് കണ്ടോ മൂടി കെട്ടിയിരിക്കണത്. എന്തായാലും എന്തായാലും കമൻറ്റ് ചെയ്യൂ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
ടാറ്റ.